മഹാരാഷ്ട്രയിലെ താണ്ടോബയിൽ റോഡിന്റെ നടുവിലിരുന്ന കടുവക്കുട്ടി കാരണം ഗതാഗതം സ്തംഭിച്ചു. റോഡിന്റെ നടുവിൽ ശാന്തനായി ഇരിക്കുകയായിരുന്നു കടുവക്കുട്ടി. തുടർന്ന് മണിക്കൂറുകളോളമാണ് ഇവിടെ ഗതാഗതം സ്തംഭിച്ചത്.
बसला बसला.
താഡോബ കടുവ സങ്കേതത്തിലെ ചന്ദ്രപൂർ മോഹർലി റോഡിലാണ് സംഭവം. വിനോദസഞ്ചാരികളുടേതടക്കം നിരവധി വാഹനങ്ങളാണ് നടുറോഡിൽ കുടുങ്ങിയത്. കടുവ സങ്കേതത്തിലെ മധു എന്ന കടുവയുടെ കുട്ടിയാണ് റോഡിൽ ഇരുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. ഇടതൂർന്ന വനമേഖലയും മൃഗങ്ങളുടെ സഞ്ചാരപാതകളും കാരണം വന്യജീവികൾ ഇവിടെ റോഡ് മുറിച്ചു കടക്കുന്നത് പതിവ് കാഴ്ചയാണ്. പ്രത്യേകിച്ച് അതിരാവിലെയും വൈകുന്നേരങ്ങളിലും നിരവധി മൃഗങ്ങൾ റോഡ് മുറിച്ചു കടക്കുന്നത് കാണാനാകും. വന്യമൃഗങ്ങളെ കണ്ടാൽ സാവധാനം വാഹനമോടിക്കാനും ഹോണടിക്കാതിരിക്കാനും വാഹനങ്ങളിൽ നിന്ന് പുറത്തിറങ്ങാതിരിക്കാനും വനംവകുപ്പ് അധികൃതർ യാത്രക്കാർക്ക് ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മൃഗങ്ങൾ അപ്രതീക്ഷിതമായി റോഡ് മുറിച്ചു കടക്കുന്നതിനാൽ ഇരുചക്ര വാഹന യാത്രക്കാർക്ക് അപകട സാധ്യത കൂടുതലാണെന്നും അവർ പറയുന്നു. കൂടാതെ പല ഗ്രാമങ്ങളെയും ബന്ധിപ്പിക്കുന്ന ഈ പാതയിൽ മുൻപത്തേക്കാളും അപകട സാധ്യത കൂടിയതായും അധികൃതർ പറയുന്നു. News desk, Malayalam television.
Safa Jewelry now. Safa Gold and Diamonds. Different by design.